Hello hi friends, welcome back to my channel. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു നിർത്തിയത് ഹീറോ നമ്മുടെ പിങ്ങിന്റെ അച്ഛൻ മരിച്ച സമയത്തെ കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നതായിരുന്നല്ലോ. അപ്പോൾ ഈ പിങ്ങിന്റെ അച്ഛനാണ് ആ മാനേജറെ അടുത്ത് ചെന്നിട്ട് തനിക്ക് ഓവർ ടൈമായി വർക്ക് വേണമെന്ന് പിങ്ങിന്റെ അച്ഛൻ ആവശ്യപ്പെടുന്നു. എന്നാൽ അത് തന്റെ ഹെൽത്തിനെ രൂക്ഷം ചെയ്യുമെന്ന് മാനേജർ പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും പിങ്ങിന്റെ അച്ഛൻ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. പിങ്ങിന്റെ ഫീസൊക്കെ ഡ്യൂ ആയി കിടക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഓവർ ടൈമായി വർക്ക് ചെയ്താലേ ആ ഫീസൊക്കെ നികത്താൻ പറ്റൂ എന്ന് മാനേജറോട് പറയുന്നു. ഒടുവിൽ അയാളുടെ നിർബന്ധത്തിന് വഴങ്ങി മാനേജർ അയാളെ ജോലിക്കായി അയക്കുന്നു. പിങ്ങിന്റെ അച്ഛൻ അവിടുന്ന് പോയി കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാനേജറുടെ ഫോണിലേക്കൊരു കോള് വരുന്നു. പിങ്ങിന്റെ അച്ഛൻ മരിച്ചുവെന്നാണ് ഫോണിൽ മറുവശത്തുണ്ടായിരുന്ന ആൾ പറഞ്ഞിരുന്നത്. ഇത് കേട്ട മാനേജർ ആവട്ടെ വല്ലാതെ ഷോക്കാവുന്നുണ്ട്. അയാൾ മരിച്ചെന്ന് കേട്ടപ്പോഴുള്ള ഷോക്കായിരുന്നില്ല അത്, അയാളുടെ മകന് കൊടുക്കേണ്ട ഇൻഷുറൻസ് തുകയെ ഓർത്താണ് അയാൾ ഷോക്കായത്. അഥവാ ആ കുട്ടിയെയും കൂട്ടി പോലീസുകാർ ഇവിടെ വന്ന് ഇൻഷുറൻസ് തുകയെ പറ്റി അന്വേഷിച്ചാലോ എന്ന് കരുതി അയാൾ വല്ലാതെ പരിഭ്രാന്തിയിലാവുന്നു. അങ്ങനെ അയാൾ അന്നത്തെ ദിവസം പിങ്ങിന്റെ അച്ഛൻ ജോലിക്ക് വന്നിട്ടില്ല എന്ന് വർക്ക് ഷെഡ്യൂൾ തിരുത്തുന്നു. ഇങ്ങനെ വർക്ക് ഷെഡ്യൂൾ മാറ്റുന്നത് കൊണ്ട് തന്നെ അയാളുടെ മരണത്തിന് കമ്പനിക്ക് യാതൊരു ഉത്തരവാദിത്വവും വരത്തില്ലല്ലോ എന്ന് ഓർത്ത് ആ മനുഷ്യൻ വളരെയധികം സന്തോഷിക്കുന്നു. അങ്ങനെ പിങ്ങിന്റെ അച്ഛൻ മരണപ്പെട്ട ദിവസം മാനേജർ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയെന്ന് കണ്ടിട്ട് അവർ ആ പഴയ കാലത്ത് നിന്ന് വീണ്ടും പ്രസന്റിലേക്ക് വരുന്നു. ഈ ജോൺ ആവട്ടെ അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, നിന്റെ കമ്പനിയുടെ അടവൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു, നിന്നെയൊക്കെ ശരിയാക്കി തരാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹീറോയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ജോൺ ആവട്ടെ ചെന്ന ഉടനെ ഹീറോയുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ 6 വയസ്സിലുണ്ടായിരുന്ന ഫോട്ടോ എൻ്റെ മനസ്സിൽ നിന്ന് മറന്നുപോയി, അതുകൊണ്ട് തന്നെ എൻ്റെ പാസ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ എൻ്റെ 6 വയസ്സിൽ എങ്ങനെയായിരുന്നു എന്നൊന്ന് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ വരായിരുന്നു എന്ന് പറയുന്നു. എന്നാൽ നമ്മുടെ ഹീറോ ആവട്ടെ ഇതൊന്നും ഗവനിക്കാതെ ഹീറോയിനെയും കൂട്ടി മറ്റൊരിടത്ത് നിന്ന് സംസാരിക്കുന്നു. എന്നാൽ അവരെ വിടാൻ ജോൺ തയ്യാറായിരുന്നില്ല. അവരുടെ പുറകെ ചെന്ന് വീണ്ടും വീണ്ടും ശല്യം ചെയ്യുന്നു. ജോണിന്റെ ശല്യം സഹിക്കാതെ ഹീറോ ആവട്ടെ അവനെ പിടിച്ചൊരു തള്ളു തള്ളുന്നുണ്ട്. ആ സമയം അവന്റെ ഓർമ്മകളും നമ്മുടെ ഹീറോ മായ്ച്ചു കളയുന്നുണ്ട്. എല്ലാ ഓർമ്മകളെയല്ല കേട്ടോ, അവരുടെ കൂടെ ആ പിങ്ങിന്റെ അച്ഛന്റെ പാസ്റ്റൊക്കെ പോയി കണ്ടായിരുന്നല്ലോ, അതൊക്കെ നമ്മുടെ ഈ ജോണ് മറന്നു പോകുന്നുണ്ട്. അവൻ ബോധം കെട്ട് കിടക്കുന്ന കണ്ടിട്ട് ഹീറോയിനാണെ വല്ലാതെ പേടിച്ചു പോകുന്നുണ്ട്. അവൻ ഓടിച്ചെന്ന് അവളെ വിളിക്കുന്നുണ്ടെങ്കിലും അവൻ അനങ്ങുന്നുണ്ടായിരുന്നില്ല. നീ ഒരുപാട് മന്ത്രവിദ്യകളൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, നീ ശരിക്കും ആരാണെന്ന് ഹീറോയിൻ ഹീറോയോട് ചോദിക്കുന്നുണ്ട്. ഈ സമയം അവനൊന്നും പറയാതെ ചിരിക്കുക മാത്രം ചെയ്യുന്നു. ഈ സമയം രാത്രിയായിരുന്നു. ഹീറോയിനും ഹീറോയും കൂടി നടന്നു പോവുകയായിരുന്നു. നീ ശരിക്കും ആരാണെന്ന് ഹീറോയിൻ വീണ്ടും അവനോട് ചോദിക്കുന്നു. ഞാനിപ്പോൾ ആരായാലും എന്താ, പാവപ്പെട്ട ആത്മാക്കൾക്ക് നീതി ലഭിക്കാൻ ഞാൻ സഹായിക്കുന്നുണ്ടല്ലോ, എന്നോടൊപ്പം ചേർന്ന് നീയും നീതിക്കായി സഹായിക്കില്ലേ എന്ന് ചോദിക്കുന്നു. അവളും കൂടെ കാണുമെന്ന് പറയുന്നു. ഈ സമയത്ത് ഹീറോ ആവട്ടെ അവളുടെ തലയിൽ തലോടുന്നു. നേരം വെളുത്തപ്പോഴും നമ്മുടെ ജോൺ ബോധമില്ലാതെ കാറിലിരിക്കുകയായിരുന്നു. പതിയെ പതിയെ അവന് ബോധം തെളിഞ്ഞു വരുന്നുണ്ട്. എന്താണ് തലേ ദിവസം സംഭവിച്ചതെന്ന് അവന് ഓർമ്മ കിട്ടുന്നില്ല. ഹീറോയെയും ഹീറോയിനെയും പിന്തുടർന്ന് പോയതായി അവൻ ഓർക്കുന്നു. പക്ഷേ ബാക്കിയൊന്നും അവന് ഓർമ്മ വരുന്നില്ല. അതിനുശേഷം ജോൺ ആവട്ടെ കോളേജിലേക്ക് പോകുന്നു. ഹീറോയിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ മീറ്റ് ചെയ്യുന്നുണ്ട്. അവള് ചോദിക്കുന്നുണ്ട് ഇന്നലെ എന്താണ് സംഭവിച്ചതെന്ന്. ഇന്നലെ അവരെ രണ്ടുപേരെ ഫോളോ ചെയ്ത് പോയില്ലേ, എന്താ സംഭവിച്ചതെന്ന് എളുപ്പം തന്നെ പറയാൻ അവള് പറയുന്നു. നീ പറഞ്ഞതുപോലെ ഫോളോ ചെയ്ത് പോയി എന്ന് പറയുന്നത് സത്യമാണ്, പക്ഷേ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല എന്നവൻ പറയുന്നു. മര്യാദയ്ക്ക് സത്യം പറയുന്നതാ നിനക്ക് നല്ലതെന്ന് അവള് ജോണിനോട് പറയുന്നു. അപ്പോൾ ജോൺ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഓവർ റിയാക്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ നിന്റെ ഫീസൊക്കെ അടച്ചേല്ലേന്ന്. അപ്പോൾ അവള് പറയുന്നുണ്ട്, ഫീസിൻ്റെ പേരും പറഞ്ഞ് എന്നെ ആരും ഭീഷണിപ്പെടുത്താനൊന്നും നോക്കണ്ട, നിന്നോടത് അന്ന് തന്നെ അടയ്ക്കണ്ടെന്ന് പറഞ്ഞില്ലേ, ഇപ്പം തന്നെ ക്യാഷ് കൗണ്ടറിൽ ചെന്ന് ആ പൈസ നിന്റെ മുഖത്തേക്ക് വലിച്ചെറിയുമെന്ന് പറഞ്ഞിട്ട് അവൾ നേരെ പോകുന്നുണ്ട്. ഈ സമയം പ്രിൻസിപ്പാളിൻ്റെ മുറിയിലെത്തിയ ഹീറോയിൻ്റെ ഫ്രണ്ടാവട്ടെ പ്രിൻസിപ്പാള് മറ്റൊരു കുട്ടിയെ ഫീസടയ്ക്കാത്തതിൻ്റെ പേരിൽ ശകാരിക്കുന്നതായി കേൾക്കുന്നു. അവളാവട്ടെ ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ ഫീസടയ്ക്കാത്തതിൻ്റെ പേരിൽ വിദ്യാർത്ഥികളെ വിമർശിക്കുന്നതെന്ന് ചോദിച്ച് അവൾ പ്രിൻസിപ്പാളിനെ ചോദ്യം ചെയ്യുന്നു. അവരുടെ വീട്ടിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടായിരിക്കും ഇങ്ങനെ ഫീസ് അടയ്ക്കാതിരിക്കുന്നത്. അതൊക്കെ മനസ്സിലാക്കാതെ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമുണ്ടോ? എന്നാൽ ആ പെൺകുട്ടിയാവട്ടെ ഇതൊക്കെ എൻ്റെ കാര്യമാണ്, ഞാൻ ഫീസ് അടച്ചോളാം, എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മുഖത്തടിച്ച കണക്ക് മറുപടി പറയുന്നു. അവളുടെ പുറകെ കയറി വന്ന ജോൺ ആവട്ടെ ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നു. അവളുടെ ഫീസ് ജോൺ കൊടുത്തോളാമെന്നും പറയുന്നു. അതിനുശേഷം വീണ്ടും നമ്മുടെ ഹീറോയിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പുറകെ പോകുന്നു. ഈ സമയം നമ്മുടെ മുത്തശ്ശിയുടെ കടയിൽ കച്ചവടം പൊടി പൊടിക്കുകയായിരുന്നു. ധാരാളം ബ്രെഡുകളൊക്കെ വിറ്റു പോകുന്നുണ്ട്. അതിന് കാരണം വേറെ ആരുമായിരുന്നില്ല, നമ്മുടെ ഹീറോ ആയിരുന്നു. ഹീറോ കാണാൻ അടിപൊളിയായതുകൊണ്ട് പെൺകുട്ടികളുടെ തിരക്കായിരുന്നു ഷോപ്പിൽ. കച്ചവടം വളരെയധികം മെച്ചപ്പെട്ടതിൽ മുത്തശ്ശിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു. എന്നാൽ നമ്മുടെ ഹീറോയിന് ഇത് അത്ര ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ഉണ്ടാക്കി വെച്ചിരുന്ന ബ്രെഡൊക്കെ തീർന്നു പോയത് കൊണ്ട് തന്നെ നമ്മുടെ ഹീറോ ആവട്ടെ ഇനി ബ്രെഡിനുള്ള ബാറ്ററൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ വളരെയധികം തോടെ ഹീറോയിൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയമാവട്ടെ കുറേ പെൺകുട്ടികൾ അങ്ങോട്ടേക്ക് ഇടിച്ചു കയറിയിട്ട് ഒരു ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുമെന്ന് ഹീറോയോട് ചോദിക്കുന്നു. ഹീറോ ആവട്ടെ നമ്മുടെ ഹീറോയിനെ പിടിച്ചുകൊണ്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു. ഈ സമയത്ത് അവർ രണ്ടുപേരും റൊമാൻറ്റിക്കായി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷനാവുന്ന നമ്മുടെ ഹീറോയിനാവട്ടെ മൈദയൊക്കെ എടുത്ത് നമ്മുടെ ഹീറോയുടെ ദേഹത്തേക്ക് എറിഞ്ഞിട്ട് പോകുന്നുണ്ട്. പെൺകുട്ടികളുടെ വൻ നിര കണ്ടുകൊണ്ട് തന്നെ ജോൺ അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. ഓ, ഇങ്ങനെ ബ്രെഡൊക്കെ ഉണ്ടാക്കിയാൽ പെൺകുട്ടിയൊക്കെ വളരെ ഇഷ്ടമാണോ എന്ന് കരുതിക്കൊണ്ട് നമ്മുടെ ഹീറോയുടെ അടുത്ത് വന്നിട്ട് ജോൺ ചോദിക്കുന്നുണ്ട്, എന്നെ കൂടി ഒന്ന് ബ്രെഡ് ഉണ്ടാക്കാൻ പഠിപ്പിക്കാമോ എന്ന്. എന്തായാലും ഹീറോ ചെയ്യുന്നത് പോലെയൊക്കെ നോക്കി തന്നെ നമ്മുടെ ജോണും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ബ്രെഡ് ഉണ്ടാക്കിക്കൊണ്ട് വന്ന് നിൽക്കുമ്പോൾ കുറേ പെൺകുട്ടികളാവട്ടെ ഹീറോയോട് അടുത്തിടപഴകാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊന്നും നമ്മുടെ ഹീറോയിന് അത്ര ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ഹീറോ മറ്റു പെൺകുട്ടികളോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യുന്നതൊന്നും ഹീറോയിനെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് അവളുടെ മുഖഭാവം കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അതിനുശേഷം നമ്മുടെ പെങ്കിൻ്റെ അച്ഛൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കമ്പനി ക്ലോസ് ചെയ്തിട്ട് ഇറങ്ങുന്ന മാനേജറെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന വാളായി മാറുന്ന പെൺകുട്ടിയും വൃദ്ധനെയുമാണ് കാണിക്കുന്നത്. അയാളെ ഫോളോ ചെയ്ത് അവർ ഇരുവരും പോകുന്നുണ്ട്. അയാൾ പോകുന്ന വഴിക്ക് തന്നെ കുറേ ഡ്രിങ്ക്സും മേടിച്ചുകൊണ്ട് ഒരു പാർക്കിൽ ചെന്നിരുന്ന് മദ്യപിക്കുന്നുണ്ട്. അതിനുശേഷം അയാളുടെ കമ്പനിക്ക് തീയിടാനായി പെട്രോള് അതിൻ്റെ ഷട്ടറിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ ഹീറോ ആവട്ടെ അതുവഴി വരുന്നുണ്ട്. ഹീറോയെ കണ്ടിട്ട് അവിടെ നിന്ന് ഓടിപ്പോകണമെന്ന് അയാൾ വിചാരിക്കുന്നുണ്ടെങ്കിലും തൻ്റെ മന്ത്രശക്തി ഉപയോഗിച്ച് ഈ മാനേജറെ അവിടെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ് ഹീറോ.
ഈ സമയം ഹീറോ ആവട്ടെ അയാളുടെ ശക്തി ഉപയോഗിച്ച് പിങ്കിന്റെ അച്ഛനെ അയാൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. മാനേജർ ആവട്ടെ പേടിച്ചലറിക്കൊണ്ട് താഴേക്ക് ഇരുന്നു പോകുന്നുണ്ട്. അയാൾ പിങ്കിന്റെ അച്ഛനോട് ക്ഷമാപണം നടത്തുന്നു. ഇൻഷുറൻസ് തുകയ്ക്കായി മുമ്പേ തന്നെ അപേക്ഷിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുന്നു. ഈ സമയം ജോൺ ആവട്ടെ ഇതെല്ലാം ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ വിവരം പോലീസുകാരറിഞ്ഞാൽ താൻ പ്രശ്നത്തിലാവുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് കമ്പനി മുഴുവൻ ചുട്ടു ചാമ്പലാക്കാൻ വേണ്ടിയിട്ട് അയാൾ ശ്രമിച്ചതെന്ന് പറയുന്നു. ഈ സമയം കറക്റ്റ് ടൈമിൽ തന്നെ ഹീറോയിൻ പോലീസുകാരെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നു.
ജോണാവട്ടെ തെളിവിനായി ആ മൊബൈൽ ഫോണും പോലീസുകാരെ ഏൽപ്പിക്കുന്നു.
അങ്ങനെ ആ മാനേജറെ പോലീസുകാർ കൊണ്ടുപോകുന്നു. ഇതേസമയം പിങ്കിന്റെ അച്ഛനാവട്ടെ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. അതിനുശേഷം പിങ്കിന്റെ എല്ലാവിധ കാര്യങ്ങളും ഹീറോയും ഹീറോയിനും കൂടി നോക്കിക്കോളാമെന്ന് അയാളോട് പറയുന്നു. ജോൺ ആവട്ടെ അവർ നോക്കി സംസാരിക്കുന്നിടത്തോട്ട് അന്തം വിട്ട് നോക്കിയാണ്. കാരണം ജോണിന് ആത്മാവിനെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. എങ്കിരുന്നെങ്കിലും അത് പെങ്കിന്റെ അച്ഛനായിരിക്കുമെന്ന് അവന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവന്റെ സ്കൂൾ ഫീസിന്റെ കാര്യമൊക്കെ അവൻ നോക്കിക്കോളാമെന്ന് പറയുന്നു. എല്ലാവിധ ചെലവുകളും അവൻ വഹിച്ചോളാമെന്നും അയാളോട് പറയുന്നു. ഇത് കേട്ട പിങ്കിന്റെ അച്ഛൻ അവന്റെ തോളിൽ തട്ടുന്നുണ്ട്. അതവന് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും അയാളെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഈ സമയം നമ്മുടെ വാളാവുന്ന പെൺകുട്ടിയും വൃദ്ധനും വന്നിട്ട് അവന്റെ ഓർമ്മകൾ മായ്ച്ചു കളയണോ എന്ന് ചോദിക്കുന്നു. എന്നാൽ ഹീറോ ആവട്ടെ അത് വേണ്ട, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിങ്കിന്റെ ഫീസ് അടയ്ക്കുന്ന കാര്യങ്ങളൊക്കെ അവൻ മറന്നു പോകുമെന്ന് പറയുന്നു. ഈ സമയം പിങ്കിന്റെ അച്ഛനെ അവർ ഇരുവരും കൂടി മേൽലോകത്തേക്ക് കൊണ്ടുപോകാനൊരുങ്ങുന്നു. എന്നാൽ അയാളാവട്ടെ തനിക്ക് ഒരു കാര്യം കൂടി ചെയ്തു തീർക്കാനുണ്ടെന്ന് പറയുന്നു. തന്റെ മകനെ അവസാനമായി ഒന്ന് കാണണമെന്ന് ഹീറോയോട് പറയുന്നു. ഹീറോയും അതിനെ സമ്മതിക്കുന്നു. അതിനുശേഷം പിങ്ങിനെ കാണാൻ അവർ മൂന്ന് പേരും കൂടി പോകുന്നു. എന്നിട്ട് പിങ്ങിനോട് അയാൾ പറയുന്നുണ്ട് ഇനി ഒരിക്കലും അച്ഛനെ കാണാൻ സാധിക്കുകയില്ല എന്ന്. എന്നാൽ പിങ്ങ് അതിനെ സമ്മതിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അച്ഛനെ വിടാൻ അവന് തീരെ താല്പര്യമില്ലായിരുന്നു. എന്നാൽ ഹീറോയിനും ഈ സമയം അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അച്ഛന് പോകാൻ സമയമായി, ഇനി ഈ ഭൂമിയിൽ താമസിക്കാൻ കഴിയില്ല എന്നൊക്കെ. അവന്റെ അച്ഛൻ പോകുന്നതിന് മുമ്പായി ഹീറോയും ഹീറോയിനും കൂടി അവന്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളുമെന്നും പറയുന്നു. ആ കുട്ടിക്ക് അത് തീരെ സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവന്റെ അച്ഛൻ അങ്ങനെ തന്നെ മറഞ്ഞു പോകുന്നു. അവൻ പോകുന്നത് സഹിക്കാൻ വയ്യാതെ അവൻ അവിടെ ഇരുന്ന് അലറിക്കരയുന്നുണ്ട്. ഈ സമയം പ്രൊഫസറുടെ കോഫി ഷോപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഹീറോയിന്റെ ഫ്രണ്ടിന് പ്രൊഫസർ ആവട്ടെ അവിടെ ജോലി ചെയ്തതിന്റെ ശമ്പളം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അവള് സന്തോഷത്തോടെ പുറത്തു പോകാൻ ഇറങ്ങുന്ന സമയത്ത് അവളുടെ അമ്മയാവട്ടെ ആ പൈസ തട്ടിയെടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നു. ഒരുവിധം അവള് അവരെ തള്ളിക്കളഞ്ഞിട്ട് ആ പൈസ തിരിച്ചു മേടിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു പെൺകുട്ടി റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് വേറെ ആരുമായിരുന്നില്ല. അന്ന് പ്രിൻസിപ്പളിന്റെ റൂമിൽ ഫീസ് അടയ്ക്കാത്തതിന്റെ പേരിൽ പ്രിൻസിപ്പള് വിമർശിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നല്ലോ, ആ പെൺകുട്ടിയായിരുന്നു ഇത്. എന്താണ് അവൾ ഇങ്ങനെ ചെയ്തതിന്റെ കാരണമെന്നറിയില്ലായിരുന്നു. പക്ഷേ അവൾ കോളേജിലെ എല്ലാ വിദ്യാർത്ഥികളുടെ ഫോണിലേക്കും ഈ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുന്നു. പക്ഷേ അവരൊക്കെ അവളെ തെറ്റായി വിചാരിക്കുന്നു. സ്വന്തം അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുത്തുകൊണ്ട് ഓടിപ്പോയതെന്ന് പറഞ്ഞുകൊണ്ട് അവളെ എല്ലാവരെയും ഉപദ്രവിക്കാനും കളിയാക്കാനും തുടങ്ങുന്നു. അവളെ ഒരു കള്ളിയെന്ന് പോലും എല്ലാവരും മുദ്ര കുത്തുന്നു. ഒടുക്കം അവരുടെയൊക്കെ ശല്യം സഹിക്കാൻ വയ്യാതെ അവള് ഒരു മാസ്ക് ഉപയോഗിച്ച് അവളുടെ മുഖം മറച്ചുകൊണ്ടാണ് നടന്നിരുന്നത്. എന്നാൽ ജോണിന് അവളെ മനസ്സിലാവുന്നുണ്ട്. അവളുടെ അടുത്ത് നിന്ന് സംസാരിക്കുന്നുമുണ്ട്. എന്തിനാ ഇപ്പൊ തന്നെ ശല്യം ചെയ്യുന്നതെന്ന്, അവൻ ഫീസടച്ച പൈസയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അത് തീർച്ചയായും അവൾക്ക് നൽകാമെന്നും അവൾ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അവളുടെ കയ്യിൽ പൈസയില്ല.
ജോലിയൊക്കെ ചെയ്ത് ആ പൈസയുടെ കടം തീർച്ചയായും വീട്ടുമെന്ന് അവൾ പറയുന്നു. എന്നാൽ ഫീസിന്റെ പൈസയെ പറ്റി ചോദിക്കാനല്ല അവളുടെ അടുത്ത് വന്നത്. എളുപ്പത്തിൽ കുറേയധികം പൈസ ഉണ്ടാക്കുന്ന ഒരു ജോലിയുണ്ട്, അതിനെക്കുറിച്ച് പറയാനല്ല ജോൺ പറയുന്നു. അപ്പോൾ അവൾ ആശ്ചര്യത്തോടെ ചോദിക്കുന്നുണ്ട്, എന്താണ് ആ ജോലിയെന്ന്. അത് ലൈവ് സ്ട്രീമിംഗ് ആണെന്ന് അവൻ പറയുന്നു. ലൈവ് സ്ട്രീമിംഗ് വഴി കുറേയധികം പൈസ ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന് അവള് സംശയത്തോടെ വിചാരിക്കുന്നുണ്ടെങ്കിലും അവള് അതിന് സമ്മതം മൂളുന്നു. രാത്രിയിൽ ഹീറോയിനെ അറിയാതെ തന്നെ അവളെ ഉണർത്താതെ അവൾ മുറിക്ക് പുറത്തേക്ക് പോകുന്നു. എന്നാൽ ഹീറോയിൻ ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഹീറോയിനാവട്ടെ ഹീറോയിൻ കൂട്ടി അവളുടെ പുറകെ പോകുന്നുണ്ട്. ഈ സമയം ജോണും ഹീറോയിൻ്റെ ഫ്രണ്ടും കൂടി ഒരു പഴയ കൊട്ടാരത്തിലേക്ക് കയറി പോകുന്നതായി കാണുന്നു. ആ കൊട്ടാരത്തിലെ പഴയ പ്രേതങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞു വരുത്തി വീഡിയോ ചെയ്ത് പൈസ ഉണ്ടാക്കാനായിരുന്നു ജോണിൻ്റെ പരിപാടി. ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇൻട്രോ എടുക്കുന്നുണ്ട്, ഇവിടെ പ്രേതമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ സമയം കൊണ്ട് ജോൺ അവിടെ കുറേ കമ്പികളും മറ്റു സാധനങ്ങളും ഒക്കെ തള്ളിയിട്ടിട്ട് കുറേ ഇഫക്റ്റും ഒക്കെ കൊടുത്ത് ശബ്ദം ഉണ്ടാക്കുന്നുണ്ട് പ്രേതമുണ്ടെന്ന് വരുത്തി തീർക്കാനായി. അതിനുശേഷം ജോൺ തന്നെ ആവട്ടെ ലൈവ് സ്ട്രീം വഴി തൻ്റെ കുറേയധികം പൈസ അവളുടെ വീഡിയോയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട ഹീറോയിൻ്റെ ഫ്രണ്ട് ആവട്ടെ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ഒരുപാട് പൈസ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ടല്ലോ എന്ന് ജോണിനോട് പറയുന്നുണ്ട്. എന്നാൽ താനാണ് ഇത്രയധികം പൈസ അയച്ചതെന്ന് ജോൺ അവളോട് വെളിപ്പെടുത്തുന്നുണ്ടായിരുന്നില്ല. ഇവരിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ പുറകിൽ രണ്ട് കാലുകൾ കാണുന്നുണ്ട്. ഒരു പ്രേതമായിരുന്നു. ജോണിനെ അറ്റാക്ക് ചെയ്യാൻ അത് വരുന്നുണ്ടെങ്കിലും ഹീറോയെ കാണുമ്പോഴത്തേക്കും അപ്രത്യക്ഷമായി പോകുന്നു. ഹീറോ ആവട്ടെ അവർ രണ്ടുപേരെടുത്തുനിന്നും അവിടെ നിന്ന് പോകാൻ പറയുന്നു. അതിനുശേഷം ഹീറോയിൻ്റെ അടുത്തും അവിടെ നിന്ന് പോകാൻ പറയുന്നു. ആ പ്രേതം ഏതാണെന്നും എന്തിനാണ് അത് ജോണിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചതെന്നുമൊക്കെ വൃദ്ധനോട് നമ്മുടെ ഹീറോ ചോദിക്കുന്നു. എന്നാൽ വൃദ്ധനും ആ പ്രേതത്തെ പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. അതെങ്ങനെയാണ് മരിച്ചു പോയതെന്നും അവിടെ എന്തിനാണ് വന്നതെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വൃദ്ധൻ അറിയില്ലായിരുന്നു. എന്നാൽ ഉടനെ തന്നെ അത് കണ്ടുപിടിക്കണമെന്ന് ഹീറോ അവരോട് പറയുന്നു. ഈ സമയം വീട്ടിൽ ഉറങ്ങാൻ കിടന്നിരുന്ന ഹീറോയിനാവട്ടെ ഹീറോയുടെ ഓർമ്മകൾ വരുന്നു. അവനെ പറ്റി ചിന്തിച്ചിരിക്കാതെ പോയി കിടന്നുറങ്ങുന്ന അവൾ സ്വന്തമായി തന്നെ പറയുന്നു. രാവിലെ ആവട്ടെ ഹീറോയിനാവട്ടെ അവളുടെ ബെസ്റ്റ് ഫ്രണ്ടിനോട് ഇങ്ങനെ രാത്രിയിൽ ലൈവ് സ്ട്രീമിംഗ് ഒന്നും ചെയ്യരുതെന്ന് പറയുന്നു. അവളെ പറ്റി ആലോചിച്ചിട്ട് വല്ലാതെ ടെൻഷൻ ആവുകയാണെന്നൊക്കെ ഹീറോയിൻ പറയുന്നു. അതിനുശേഷം കോഫി ഷോപ്പിലേക്ക് നമ്മുടെ പ്രൊഫസർ കയറി വരുവാണ്. അപ്പോൾ അവരൊരു പെൺകുട്ടിയെ പറ്റി സംസാരിക്കുന്നുണ്ട്. ആ പെണ്ണിൻ്റെ പേര് മൗസി എന്നാണ്. അവള് പഠിപ്പിലും മിടുക്കിയാണ്, ഡ്രസ്സിങ്ങിലും മിടുക്കിയാണ്, അങ്ങനെ എല്ലാ കാര്യത്തിലും മിടുക്കിയായ ഒരു പെൺകുട്ടി. ഒരുപാട് പ്രപ്പോസൽസ് വരുന്നുണ്ടെങ്കിലും അവൾ ആരെയും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ അവളെ പറ്റി പറയാനുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ, പ്രൊഫസർക്ക് അവളുടെ ബർത്ത്ഡേ പാർട്ടി വിളിച്ചുകൊണ്ട് ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അവർ സംസാരിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ജോൺ ആവട്ടെ മുത്തശ്ശിയുടെ ബേക്കറിയിലേക്ക് പോയി ഹീറോയുടെ അടുത്ത് ചെന്ന് ബ്രെഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കി പഠിക്കാൻ ഒരുങ്ങുന്നു. എന്നാൽ ഹീറോ ആവട്ടെ അതൊന്നും ഗവനിക്കാതെ തൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം ജോണിൻ്റെ ബോഡി ഗാർഡ് ആവട്ടെ അവനൊരു ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് കൊണ്ടു കൊടുക്കുന്നു. കുറച്ചു മുമ്പ് പ്രൊഫസർക്ക് മൂസിംഗ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ബർത്ത്ഡേ പാർട്ടിയുടെ ഇൻവിറ്റേഷൻ ലെറ്റർ കൊടുത്തായിരുന്നല്ലോ. അപ്പോൾ അതുപോലെ നമ്മുടെ ജോണിനെ വിളിക്കാൻ വന്നിരിക്കുകയായിരുന്നു ആ പെൺകുട്ടി.
ഈ സമയം ഹീറോയും അവിടെ വന്ന് നോക്കുന്നുണ്ട്. അവളുടെ പാതി മെമ്മറീസ് ആരോ മായ്ച്ചു കളഞ്ഞതായി അയാൾക്ക് തോന്നുന്നു. ഇപ്പോൾ കോഫി ഷോപ്പിലെ ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഹീറോയിനാവട്ടെ എന്നും സംസാരിക്കുന്ന പൂവിൻ്റെ അടുത്ത് സംസാരിച്ചതിന് ശേഷം ഹീറോയിനെ വിളിക്കുകയായിരുന്നു. അപ്പോൾ അവള് ആ സമയത്ത് പ്രൊഫസർ വന്ന് അവളെ വിളിക്കുന്നു. അങ്ങനെ അവൾ ഉടനെ തന്നെ ഹീറോയെ വിളിച്ച കോള് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ ഇവള് വിളിച്ച ഉടനെ കോള് കട്ട് ചെയ്തതെന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ഹീറോയെ പോലെ മറ്റൊരു ദൈവമില്ലേ അവിടെ വന്നിട്ട് ഇങ്ങനെ ഏത് സമയവും ബ്രെഡ് ഉണ്ടാക്കാതെ ഒരു കേക്ക് ഉണ്ടാക്കി നോക്കിക്കൂടെ എന്ന് പറയുന്നു. ഇപ്പോൾ പെൺകുട്ടികൾക്കൊക്കെ കേക്കാണ് ഇഷ്ടം, അതുകൊണ്ട് അത് ചെയ്ത് നോക്കെന്ന് പറയുന്നു. അന്നേരത്തേക്ക് നമ്മുടെ ഹീറോ ആവട്ടെ അവിടെ ഇരുന്ന മൈദ അയാളുടെ ദേഹത്തേക്ക് എറിയുന്നു. ഉടനെ തന്നെ ആ ദൈവം അവിടുന്ന് അപ്രത്യക്ഷമായി പോകുന്നു. ശകല നേരത്തേക്ക് നമ്മുടെ ഹീറോയെ ആലോചിക്കുന്നുണ്ട് എന്തുകൊണ്ട് കേക്ക് ഉണ്ടാക്കി നോക്കിക്കൂടാ എന്ന്. എന്തായാലും നമ്മുടെ ഹീറോ ഈ സമയം കൊണ്ട് കേക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഹീറോയുടെ കൂട്ടുള്ള ദൈവമെന്ന് പറഞ്ഞില്ലേ, അയാളുടെ പേര് ലീ എന്നാണ്. അപ്പോൾ ഈ ലീ ആവട്ടെ അവിടെ ഹീറോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെച്ച് മറ്റുള്ള പ്രേതങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. കണ്ടോ, ഒരു പെണ്ണിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടെന്ന് നോക്ക്. ഇതുപോലെ കഷ്ടപ്പെട്ടെങ്കിലേ ഒരു പെണ്ണിനെ കറക്റ്റാക്കി വളച്ചെടുക്കാൻ പറ്റൂ എന്ന് അയാൾ ക്ലാസ് എടുത്ത് കൊടുക്കുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഹീറോയെ കുറിച്ച് പുകഴ്ത്തി തള്ളുന്നുണ്ട്.
ഈ സമയം ജോണും ഹീറോയിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും കൂടി മൂസൻ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ബർത്ത്ഡേ ഫംഗ്ഷന് ഡ്രസ്സ് എടുക്കാൻ വന്നിരിക്കുകയാണ്.
കൈ കിട്ടുന്ന ഡ്രസ്സൊക്കെ പറക്കിയെടുത്തിട്ട് ഇത് നല്ലയാണോ ഇത് നല്ലയാണോ എന്ന് അവനോട് അഭിപ്രായം ചോദിക്കുന്നു. അവനാവട്ടെ ഇതൊന്നും ഇടണ്ടെന്ന് പറയുന്നു. ഇവരിങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മൂസിൻ എന്ന് പറയുന്ന പെൺകുട്ടി അവിടെ ഡ്രസ്സ് എടുക്കാൻ വരുന്നുണ്ട്. ഇവളെടുക്കാൻ ഉദ്ദേശിച്ച ഡ്രസ്സ് തന്നെ വേറെ ഒരു സ്ത്രീയും എടുക്കാൻ നോക്കുന്നു. ഇവരാ ഡ്രസ്സിന് $200 പറയുമ്പോൾ ആ പെൺകുട്ടി ആവട്ടെ $300 എന്ന് പറഞ്ഞ് അവിടെ നിന്ന് വില പേശാൻ ഒരുങ്ങുന്നു. ഈ സമയം പ്രൊഫസറും ഹീറോയിനും കൂടി അങ്ങോട്ടേക്ക് വരുന്നു. അവരും അതേ ഫംഗ്ഷന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് വരുന്നതാണ്. അവർ രണ്ടുപേരും ഒരുമിച്ച് കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഹീറോയിൻ്റെ ഫ്രണ്ടാവട്ടെ ജോണിനെ വിളിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ അവിടുന്ന് ഓടിപ്പോകുന്നു. അതിനുശേഷം അവർ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തിട്ട് ഒരുമിച്ച് നടന്നു വരുന്നുണ്ട്. ഹീറോയിനായിട്ട് സാറിനോട് ബായ് ഒക്കെ പറഞ്ഞ് വീട്ടിലേക്ക് പോവുകയെന്ന് പറയുന്നുണ്ട്. ഈ സമയം സാറാവട്ടെ അവളെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് എന്തിനാണ് അവളിങ്ങനെ അയാളെ കാണുമ്പോഴൊക്കെ പേടിക്കുന്നത്, ഒഴിവാക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നു. അതൊക്കെ അയാളെ വല്ലാതെ വിഷമപ്പെടുത്തുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഹീറോയിൻ പറയുന്നു, എനിക്ക് നിങ്ങളോട് ഇഷ്ടക്കുറവൊന്നുമില്ല, പക്ഷേ ഞാൻ ആരാണെന്നും എന്താണെന്നുള്ള കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലെ കുറേ കാര്യങ്ങൾ ഞാൻ മറന്നുപോയിട്ടുണ്ട്. എൻ്റെ അച്ഛനമ്മമാരെ പോലും എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഒരാൾ എന്താണ് ഈ കാര്യത്തിൽ പറയേണ്ടതെന്ന് സാറിനോട് ചോദിക്കുന്നു. അപ്പോൾ പ്രൊഫസർ ആവട്ടെ എനിക്ക് നീ ആരായിരുന്നാലും കുഴപ്പമില്ല, ഇതിനു മുമ്പ് എങ്ങനെയുള്ള ആളായിരുന്നാലും പ്രശ്നമില്ല എന്ന് പറയുന്നു. നിന്റെ പഴയ ഓർമ്മകളൊക്കെ വീണ്ടെടുക്കാൻ ഞാനും സഹായിക്കാമെന്ന് അയാൾ പറയുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പ്രൊഫസറാണെങ്കിൽ അവളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അവളാണ് എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ തന്നെ നിൽക്കുന്നു. ഈ സമയം ഹീറോയിലെ ഒരു കേക്കുമായിട്ട് ഹീറോ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ രംഗം ഹീറോ കാണുന്നുണ്ട്. അയാളുടെ മനസ്സ് തകർന്നു പോകുന്നു. അങ്ങനെ വിഷമത്തോടെ ആ കേക്കിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.